അടച്ചിട്ട വീട് കുത്തി തുറന്ന് ഇരുപത് പവൻ സ്വർണവും പണവും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും കവർന്ന കേസിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയുൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. കുന്നന്താനം കല്ലുങ്കൽ നെടുങ്ങാടപ്പള്ളി കിഴക്കയിൽ മത്തായിയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. വീട്ടുകാർ ബന്ധുവീട്ടിൽ പോയ തക്കത്തിന് അടച്ചിട്ട വീട് കുത്തി തുറന്ന് ഇരുപത് പവൻ സ്വർണവും പണവും ഇലക്ട്രോണിക് ഉപകരണങ്ങളും കവർന്ന കേസിൽ കൊടും ക്രിമിനൽ ഉൾപ്പെടെ രണ്ടുപേരെ കീഴ്വായ്പൂർ പോലീസ് പിടികൂടി. നെയ്യാറ്റിൻകര പള്ളിച്ചൽ ഭഗവതിനട വട്ടവിള പുത്തൻ വീട്ടിൽ അനിൽകുമാർ, പേരൂർക്കട കുടപ്പനക്കുന്ന് ജെ പി ലൈൻ പുല്ലുകുളം വീട്ടിൽ ബിജുകുമാർ എന്നിവരെയാണ് പോലീസ് സംഘം ദിവസങ്ങൾക്കുള്ളിൽ വലയിലാക്കിയത്. ഈ മാസം പതിനഞ്ചിന് രാവിലെ പത്തിനും പതിനേഴിന് വൈകിട്ട് അഞ്ചിനും ഇടയിലുള്ള സമയത്ത് കുന്നന്താനം കല്ലുങ്കൽ നെടുങ്ങാടപ്പള്ളി കിഴക്കയിൽ മത്തായിയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. ഇവർ ഇരുവരും മാത്രമാണ് വീട്ടിൽ താമസം. രണ്ടു മക്കളും വിദേശത്താണ്. പതിനഞ്ചിന് ഇവർ കഴക്കൂട്ടത്തെ ബന്ധുവീട്ടിൽ പോയിരുന്നു. പതിനേഴിന് വൈകിട്ട് അഞ്ചരയോടെയാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. വീടിന്റെ മുൻവാതിലിന്റെ പൂട്ട് പൊളിച്ച നിലയിലായിരുന്നു. സി സി ടി വിയുടെ ഡി വി ആറും മോണിറ്ററും നാലായിരം രൂപ വില വരുന്ന അഞ്ച് വാച്ചുകളും കവർച്ച ചെയ്യപ്പെട്ടു. നഷ്ടപ്പെട്ട നൂറ്റി അറുപത് ഗ്രാം സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കൂടാതെ പതിനയ്യായിരം രൂപയുടെ കറൻസി നോട്ടുകൾ, എണ്ണായിരം രൂപയുടെ യു എസ് ഡോളർ, പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയുടെ മൂല്യമുള്ള യു എ ഇ ദിർഹം എന്നിവയും കവർച്ച ചെയ്യപ്പെട്ടു. ആകെ പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയുടെ മുതലുകൾ നഷ്ടപ്പെട്ടിരുന്നു. പോലീസ് സംഘത്തിൽ S I Manoj Kumar, S C P ഒമാരായ മനോജ്, അഖിലേഷ്, C P ഒമാരായ ദീപു, വിഷ്ണു, അവിനാഷ്, ടോജോ, അനസ് എന്നിവരാണ് ഉണ്ടായിരുന്നത്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം. ഒന്നാം പ്രതി അനിൽകുമാർ തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കവർച്ച, മോഷണം, മനഃപൂർവ്വമല്ലാത്ത നരഹത്യാശ്രമം, ആയുധ നിയമം ഉൾപ്പെടെയുള്ള പതിനേഴ് കേസുകളിൽ പ്രതിയാണ്. പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ കാപ്പ കേസ് പ്രതി കൂടിയാണ് ഇയാൾ. രണ്ടാം പ്രതി പോക്സോ ഉൾപ്പെടെ മൂന്ന് കേസുകളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. News bureau, Pathanamthitta.